ഇക്കുറി ലക്കിടി പേരൂർ പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണം പിടിച്ചെടുക്കുമെന്ന് ലക്കിടി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ പ്രേമൻ. ഇക്കുറി ലക്കിടി പേരൂർ പഞ്ചായത്തിൽ യു ഡി എഫ് ഭരണം പിടിച്ചെടുക്കുമെന്ന് ലക്കിടി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ പ്രേമൻ പറഞ്ഞു. മികച്ച സ്ഥാനാർത്ഥികളും അതിലുപരി മികച്ച പ്രവർത്തകരും വലിയ രീതിയിൽ പ്രവർത്തനം നടത്തുന്നുണ്ടെന്നും ഇതെല്ലാം ഫലത്തിൽ വരുമെന്നും അദ്ദേഹം പറഞ്ഞു.
വളരെ സൂക്ഷ്മതയോടുകൂടി ആണ് സ്ഥാനാർത്ഥി നിർണയം നടത്തിയിട്ടുള്ളത്. യു ഡി എഫ് ഇത്തവണ പതിനൊന്ന് കേവല ഭൂരിപക്ഷം പതിനൊന്ന് എന്നുള്ളത് ആ നമ്പറിനെ മറികടക്കാനുള്ള തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ നിമിഷം വരേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തവണ യു ഡി എഫ് ഭരണത്തിലേറും എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം നമുക്ക് ആത്മവിശ്വാസമുണ്ട്, നമ്മുടെ പ്രവർത്തകർക്ക് ആത്മവിശ്വാസമുണ്ട്, നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് ആത്മവിശ്വാസമുണ്ട്. മാത്രമല്ല, ബി ജെ പിയെയും സി പി എമ്മിനെയും പുറത്താക്കാൻ വേണ്ടി വോട്ടർമാർ തയ്യാറായിരിക്കുകയാണ്. അവർക്കെതിരെ പ്രതികരിക്കാൻ തയ്യാ വോട്ടിലൂടെ പ്രതികരിക്കാൻ തയ്യാറായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഈ ഭരണസമിതി ഏറുന്നത് യു ഡി എഫ് സംവിധാനത്തിലായിരിക്കും.
രാഷ്ട്രീയത്തിന് അതീതമായല്ല ഇക്കഴിഞ്ഞ ഭരണസമിതി ഭരണം നടത്തിയതെന്നും അതിനാൽ തന്നെ കുടിവെള്ളം, പാർപ്പിടം എന്നീ മേഖലകളിൽ യാതൊരു വികസനവും നടന്നിട്ടില്ല എന്നും ഇക്കുറി യു ഡി എഫ് പഞ്ചായത്ത് ഭരിക്കുമെന്നും U D F panchayat committee convener Shuhaib Thangal പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ ഭരണം അത് നമുക്കറിയാം, സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന നിത്യോപയോഗ സാധനങ്ങളുടെ വിലവർധന, അതുപോലെ തന്നെ വികസനത്തിൻ്റെ വിഷയത്തിൽ വികസനത്തിൻ്റെ വിഷയത്തിൽ രാഷ്ട്രീയം നോക്കാതെയുള്ള വികസനമായിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ ജലനിധി പദ്ധതി അത് നമ്മുടെ പഞ്ചായത്തിൽ മുഴുവനായി വന്നിരുന്നു. അതുപോലെ തന്നെ പാർപ്പിട പദ്ധതി സാഫല്യം അവിടെ ഒന്നുമാകാതെ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വികസനമാണ് ആവശ്യം. നമ്മുടെ നാട്ടിൻ്റെ, നമ്മുടെ പഞ്ചായത്തിൻ്റെയൊക്കെ സമഗ്രമായ വികസനമാണ് ആവശ്യം. അതുകൊണ്ട് ഇനി വരുന്ന ഭരണസമിതി അത് യു ഡി എഫിൻ്റെ ഭരണസമിതി ആയിരിക്കുമെന്നാണ് ഈ അവസരത്തിൽ പ്രത്യാശിക്കുന്നു. അതുപോലെ തന്നെ.